അപ്പോൾ ഇപ്പം നമ്മളുള്ളത് പാലക്കാടാണ്. ഇനി നമ്മളെങ്ങോട്ടാ പോണ്?
കോഴിക്കോട്.
നമ്മുടെ നാടാട്ടോ ഈ പാലക്കാട്. നമ്മൾ നേരെ കോഴിക്കോട്ടേക്ക് പോകാനാണ് ഇന്ന് പ്ലാൻ ഇട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊത്തം സെറ്റാണ്. കണ്ട രണ്ട് ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ട്രാഫിക് റൂൾ എല്ലാവർക്കും അറിയാലോ, രണ്ട് ഹെൽമെറ്റ് വേണമെന്നാണ്. ഇപ്പോൾ കൃത്യമായിട്ട് ആ റൂള് നിലവിൽ വന്നിട്ടില്ലെങ്കിലും നമ്മളത് കറക്റ്റായിട്ട് പാലിക്കണം.
പാലിക്കണം, കറക്റ്റായിട്ട് പാലിക്കണം.
അപ്പോൾ നമ്മൾ പോണ വണ്ടി ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ നമ്മുടെ സ്പ്ലെൻഡറിലാട്ടോ നമ്മൾ പോകാൻ പോണത്. ഏകദേശം ഒരു നൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ടാവില്ലടാ?
നൂറ്റമ്പത് പറയാം അല്ലേ, നൂറ്റി നാൽപ്പതിൻ്റെ അടുത്തുണ്ടല്ലേ.
ആ നൂറ്റി നാൽപ്പതൊക്കെ വരുന്നുണ്ടല്ലേ. അപ്പോൾ എന്തായാലും സംഗതി കുറച്ച് ചലഞ്ചിങ് ആണ്. അവിടെ എത്തുമോ എന്നുള്ള കേട്ടോ സംശയം. നമ്മുടെ ഈ ഒരു വണ്ടിയിലാണ് നമ്മൾ പോണത്. അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മുടെ വണ്ടി അങ്ങോട്ട് പോണതിന് പ്രണ പ്രമാണിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതാ ടയർ മാറ്റിയിട്ടുണ്ട്, പുതിയ ടയർ വന്നിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് നമ്മൾ റെഡിയാക്കിയായിരുന്നു. പിന്നെ ചെയിൻ ലൂബും ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ എത്തിയ അവിടെ ക്ലിയർ ഇല്ലല്ലോ. ഇനി അവിടെ എത്തിയ നമ്മുടെ ഭാഗ്യം അല്ലേ?
അതെ, ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ.
എന്തായാലും പോണ വഴിയിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ ഓരോ സ്റ്റെപ്പായിട്ട് കാണിക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ പോവാണല്ലേ.
എവിടെ ക്യാമറ? അപ്പോൾ എന്തായാലും നമ്മൾ പോവാണ്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇടാല്ലേ, സെറ്റ് കയറിക്കോ.
മഴ വരാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് അവിടെ പിടിക്കണം അല്ലേ.
അയ്യോ കയറി കയറി പോട്ടെ.
ഒക്കെ പാടൊന്ന് ടാസ്ക്കാണ്.
Hey kid, don't ever let them get inside your head. They'll tell you what to do in life instead of everything you know that you could get. Don't let them guide your life towards regret. I'll fight for what I love with every breath. My past is filled with things I won't forget.
അപ്പം നമ്മളെവിടെ എത്തി?
അപ്പൊ നമ്മളെവിടെയാണ് ഒരു പിടുത്തമില്ല.
നമുക്കല്ലേ മാപ്പ് നോക്കാം.
പള്ളിപ്പടിയോ?
Surround yourself with open minds, people can change your life. A few friends with intent can help you feel alive. Find a passion, take some action, and with a little time, just be patient, make a statement, try to enjoy your life. They'll try to kick you while you're down. They wanna rise up while you drown. They wanna fill your head with doubt. They're silently scared that you'll figure it out. I'll make it look like I'm losing. Won't bother hiding my bruises. And when they finally think you're wounded, then it's your chance to be ruthless.
Then it's your chance to be ruthless. Then it's your chance to be ruthless.
അപ്പോൾ ഏകദേശം നമ്മളൊരു ഉച്ച ടൈമായിട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കി ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. പോവല്ലേ? ഇനി നമ്മൾ എത്തേണ്ട സ്ഥലത്തേക്ക് ഒരു പത്ത് മിനിറ്റ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ പത്ത് മിനിറ്റ് ഇരിക്കാന്നാണ് പ്ലാന്.
പത്ത്
ആകെ വയ്യാണ്ടായി അല്ലേ? വണ്ടിയിലിരുന്നിട്ട് ബാക്കൊക്കെ ഉണ്ടോന്ന് തന്നെ സംശയമാണ്. അമ്മാരി അതേപോലെ തന്നെ. എന്നിട്ട് വണ്ടി നമ്മളവിടെ ഒന്ന് തണുക്കട്ടെ വെച്ചിട്ട് നിർത്തി വെച്ചെന്നാണ് ആകണം. എഞ്ചിനൊക്കെ നല്ല ചൂടാണ് ഇപ്പോൾ. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് തണുക്കട്ടെ.
തൊട്ടോക്കാം.
ഈ ഒന്ന് തൊട്ടിട്ട് എനിക്ക് നീക്കാൻ വയ്യടാ. ചൂടാറി
നല്ല ചൂടുണ്ട്,
ചൂടുണ്ട് നേരം.
കുഴപ്പമില്ല. ഇപ്പൊ കുറച്ച് നേരം നിർത്തിയതിന്റെ കമ്മിയുണ്ട്.
ആ ഒരു വണ്ടിയുടെ അവസ്ഥ ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ പുതിയ ടയറിൻ്റെ കുത്തും പുള്ളിയൊക്കെ തേഞ്ഞു പോയാണ്. പിന്നെ എഞ്ചിൻ നല്ല ചൂടാണ്. ആയി നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
നല്ല ചൂട്. ഞാൻ നേരത്തെ തന്നെ അനുഭവിക്കാം.
പക്ഷെ ഇപ്പൊ ഒന്ന് തണുത്താണ്.
എന്തായാലും മെയിൻ റോട്ടിൽ നിന്ന് നമ്മളുണ്ട്.
ഉം
മെയിൻ റോട്ടിൽ നിന്ന് എന്തായാലും നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നമ്മുടെ സ്ഥലം പോലുള്ള ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
അതെ, നമ്മുടെ ഒരു ഉള്ളേരിയ സ്ഥലം കേട്ടോ.
എത്ര നേ-
അതേപോലുള്ള ഏകദേശം അതേപോലുള്ള ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട് അല്ലേ?
എത്ര നേ പത്ത് കിലോമീറ്ററോ അല്ലേ? പത്തല്ലേ? പത്തൊക്കെ ഒരു പതിനാറ് മിനിറ്റിൻ്റെ ദൂരല്ലേ?
ആ പത്ത് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. ആ എന്നാലും പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോവാ ഇനി,
അതെ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ പഴം പുഴുങ്ങിയ പോലെ ആവും. അല്ല വണ്ടി ഇപ്പൊ കട്ട് ചെയ്യും. ഇത്ര നേരം കത്താത്ത വണ്ടി ഇപ്പൊ കത്തും.
മീറ്ററുകൾ മാത്രം തൊണ്ണൂറ്. എവിടെ? ഇവിടെ. ആ ഇതന്നെ എത്തി ഗൈസ്. എന്താ
അപ്പൊ ഇപ്പൊ നമ്മളെവിടെ ഉള്ളത്?
നമ്മളെ കോഴിക്കോട് കാന്താരി റിസോർട്ട്.
അതെ, ഇവിടെ നമ്മൾ എന്താ ഈ സ്ഥലം ഒന്ന് കാണാൻ വേണ്ടി വന്നാട്ടോ. ഇവിടുത്തെ റോമിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഏട്ടനാണ് ഇത് നടത്തുന്നത്. ആളുടെ ഫാമിലി നടത്തുന്ന ഒരു റിസോർട്ടാട്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഒരു ആംബിയൻസിന് പറ്റിയൊരു ആർട്ട് വർക്ക് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചതാണ്. അപ്പോൾ അത് ഒന്ന് ഈ സ്ഥലം ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ.
അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം അല്ലേ.
ആ
ഇവിടെ വന്നിട്ട് പ്ലാൻ സ്ഥലങ്ങളൊന്ന് കണ്ടിട്ട് പ്ലാൻ ചെയ്യുക. അപ്പോൾ അതിൽ നമ്മളൊരു ചലഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നതന്നെ ഉള്ളൂ ബൈക്കിൽ അല്ലേ.
ആ ബൈക്കിൽ ഇത്ര ദൂരം Splender ഇൽ, Splender അറിയാലോ, കുറച്ച് ഇങ്ങോട്ട് കറങ്ങി കഴിഞ്ഞാൽ വലിയ കപ്പാസിറ്റി ഒന്നും ഉണ്ടാവില്ല Splender ഇന് അല്ലേ.
അതെ,
അപ്പോൾ ആ ഒരു ബൈക്കിൽ ഇത്ര ദൂരം കവർ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കിയതാണ്. ഇനി അത്രയും ദൂരം അങ്ങോട്ട് തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ എനക്കെന്താ തോന്നുന്നത്?
വളരെ ഇരുന്ന് നമ്മുടെ ഈ ഉപ്പാട്.
ആ
അപ്പോൾ തിരിച്ചു പോകണ്ടല്ലേ, എന്തായാലും തിരിച്ചു പോകണം.
അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ച് പോകണം. നൂറ്റി ആ നൂറ്റി ഇനി പോകുമ്പോൾ അത്ര ഉണ്ടാവില്ല. ഇങ്ങോട്ട് വരുമ്പോൾ വഴി തെറ്റിയിട്ടൊക്കെ നൂറ്റമ്പത് കിലോമീറ്റർ ആയിട്ടുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ അത്ര സീൻ ഉണ്ടാവില്ല, കാരണം വന്ന വഴി കുറച്ച് അത്യാവശ്യം അറിയാലോ. അതുകൊണ്ട് ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ടാവും അല്ലേ.
എന്തായാലും ചെറിയ പ്ലാനിങ് ഒക്കെ റെഡി ആയിട്ടുണ്ട് അല്ലേ.
ആ ഒന്ന് ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഇങ്ങോട്ട് ഒന്നുകൂടി വരും.
ഇനി വീട്ടിലിരുന്നിട്ട് നമ്മൾ ഒന്നുകൂടി അതിനെ പൊടി തട്ടിയെടുക്കണം. അതെ,
അത് പക്ഷേ ഈ ഒരു ചാനലിൽ വരില്ല കേട്ടോ, ആ ആ ചാനലിലായിട്ടുള്ളൂ.
നമ്മുടെ മെയിൻ Life in art
അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഒരു വ്യത്യസ്തമായ രീതിയിലാട്ടോ ഇതിൽ റൂമുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രകൃതിയോട് ഇണങ്ങിയിട്ട് തന്നെ പറയാം. ഇപ്പം എന്തായാലും നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും കാണിക്കണില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല സൗണ്ടാട്ടോ വണ്ടികൾ വരണതിൻ്റെ ഒക്കെ അല്ലേ. അതുകൊണ്ട് നമ്മൾ പറയണ ഒച്ച എത്ര കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. എന്നാലും ഇപ്പൊ ദാ നമ്മൾ മുക്കത്താണുള്ളത് അല്ലേ.
മുക്കത്തെ മണ്ണ്
ആ മുക്കത്താണുള്ളത്. ഇവിടുത്തെ ഒരു ടൗൺ കാണിച്ചു തരാം കേട്ടോ. നല്ല വെയിലും പിന്നെ ഫുള്ള് ടൗണും. എന്താ വൈബ്.
അല്ല, ഇവിടെ ആ ഇവിടെ അല്ലേ മറ്റേ സാധനം
അപ്പൊ ഇവിടെ നിർത്താനുള്ള കാരണം നമ്മുടെ മുക്കത്തിന്റെ പുഴ കാണിച്ചു തരാൻ വേണ്ടിട്ടാട്ടോ. അതിന്റെ എൻട്രൻസ് കണ്ടോ, നല്ല ഡിസൈൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ഇതിന്
Mukkam mini park.
mini park, Mukkam mini park
അതായത് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ലേ. അപ്പൊ നമ്മള് അങ്ങോട്ട് പോണ സമയത്ത് കുറെ സ്ഥലങ്ങൾ സ്ഥലങ്ങളിലൊന്നും നിർത്താതെ കേട്ടോ അവിടെ എത്താനുള്ള ലക്ഷ്യത്തിലാണ് പോയത്. ഇപ്പൊ പോണ സമയത്ത് നമുക്ക് ഇങ്ങനെ ശ്രദ്ധയിൽ പെട്ടണ നല്ല കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് അല്ലേ.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
നമ്മൾ ഈ ഒരു സ്ഥലത്തൊക്കെ ആദ്യമായിട്ടാവുകൊണ്ട് എന്താട്ടോ എൻ്റെ മുക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഈ ഒരു പടിക്കെട്ടുകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പുഴയ്ക്കുള്ള വ്യൂ കേട്ടോ. ഇവിടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഉണങ്ങിന്നല്ല കേട്ടോ, അതതിൻ്റെ ഡിസൈനാ. ഞാൻ ഉണങ്ങി വിചാരിച്ചതാണ്.
ആ അങ്ങോട്ട് പോകാൻ പറ്റും.
പിന്നെന്താ കയറിയത്.
പിന്നെ നമ്മുടെ മുക്കം ചന്തേനെ കാണിക്കുന്ന ഒരു ചിത്രം തന്നെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അതേപോലെ വേറെ ഒന്നും കൂടി ഉണ്ടല്ലോ. ആ അത് ചന്തേനെ കേട്ടോ, മൊത്തം ചന്തേനെ കുറിച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. ഒന്ന് ഇരുത്തി കാണാം മെല്ലെ.
ഗുഹാദുരം. ഗുഹാദുരം,
നൊസ്റ്റാളജിക്
ഗുഹാദുരത്തിന്റെ അർത്ഥം അറിയും
ഗുഹാദുരം,
എന്താ?
അതറിയില്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തോ ഒരു സംഭവമാണല്ലോ അത്. നീ ചരിത്രം പഠിച്ച് വരേണ്ടി വരും.
ഗുഹാ
എന്തായാലും നല്ല ഭംഗിയുണ്ട് ഇല്ലേ കാണാൻ? ഏ
സംഭവം
ഇതാ ഇത് പാലട്ടോ, നമ്മുടെ വണ്ടി അപ്പുറത്തെ സൈഡാണ് ഇരിക്കുന്നത്. ഈ പാലത്തിൽ കൂടെ അങ്ങോട്ട് കടക്കൽ കുറച്ച് ടാസ്ക് ആയിരുന്നു അല്ലേ?
അതെ, വണ്ടി തൊട്ടു തൊട്ടില്ല പറഞ്ഞിട്ടാണ് പോയത്.
ആ
അയ്യോ അയ്യോ അയ്യയ്യോ. നേരെ അടുത്ത സ്പോട്ട്
ഏത് അത്?
പോവാ.
അങ്ങനെ നമ്മളിതാ ചാലിയാർ പുഴയുടെ തീരത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്ന് ഇറങ്ങി നോക്കാൻ വേണ്ടിയിട്ടാണ്, അത്ര ഉള്ളിലേക്കൊന്നും ഇറങ്ങണില്ല, താഴെ വരെ ഒന്ന് ഇറങ്ങി നോക്കാൻ വേണ്ടി നടക്കാണ് കേട്ടോ. അവിടെ പൊന്തിയും കാടാണ്, കാണിച്ചു തരാം കണ്ടോ. ഇതാണ് അവസ്ഥ. ഇവിടെ രണ്ട് തോണി കിടക്കുന്നുണ്ട് കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു തത്രപ്പാട് മൊത്തല്ലേ.
അതെ,
ആ പാലത്തിൻ്റെ ആ സൈഡിൽ നിന്നപ്പോൾ കണ്ടതാണ് ആ തോണി. അപ്പോൾ ആ തോണിയുടെ അടുത്തേക്കൊന്ന് പോയോക്കാനുള്ള ഇതിലാണ്.
നമ്മളിതുവരെ ഇവിടെ വെള്ളമായിരിക്കും, വെള്ളം.
ഇവിടെ വല്ല കുഴിയുണ്ടോ? കുഴിയിൽ പോയിട്ട് ചാവാതിരുന്നാൽ മതിയായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തോണി.
യെസ്,
ആ തലക്കുന്ന ഒരു നീല കളർ കണ്ടപ്പോൾ നമ്മളിതിൻ്റെ അടുത്തേക്ക് എത്ര വിചാരിച്ചിട്ട് ഈ പൊന്തൊക്കെ കടന്നിട്ടാട്ടോ ഇങ്ങോട്ട് എത്തിയത്. അത് നമ്മുടെ ചാലിയാർ പാലം, അതിൻ്റെ ആ ഒരു അറ്റത്തായിട്ടാണ് നമ്മുടെ വണ്ടി നിർത്തിയിട്ടുള്ളത് അല്ലേ?
അതെ,
ഇനി അടുത്ത എങ്ങടാ?
ഞാൻ അടുത്ത അടുത്ത പുഴ.
നല്ല പരപ്പുണ്ട് അല്ലേ?
ഇത് ഇത് ഉപയോഗിക്കലില്ല ഇപ്പൊ.
ഉപയോഗിക്കുന്നുണ്ട്, അല്ല ഇങ്ങനെ നിർത്തില്ലല്ലേ. എപ്പോഴേലൊക്കെ വന്നിട്ട് ആരെങ്കിലും കയറിയിട്ടേ മീൻ പിടിക്കാനൊക്കെ ഒന്ന് പോകാണ്ടാവും.
പോന്ത പാട്ടൊക്കെ. ബാക്കി ഭക്ഷണത്തിന് ശേഷം.
അതെ അല്ലേ?
ഓ my God, നമ്മളിത് അടുത്ത സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ട്. അയ്യോ, എവിടെ പുഴ?
ഹായ്, എന്ത് വിളിച്ചു?
പുഴ എവിടെ പുഴ?
എന്തൊരു വിശാലമായ വൃത്തിഹീനമായ അന്തരീക്ഷം.
വിശാലമായ വൃത്തിഹീനമായ അന്തരീക്ഷം കറക്റ്റാണല്ലേ? ആ അങ്ങോട്ട് പോയി നോക്കിയാലേ
ഒരു ബോട്ട് ഇടിച്ചാലേ കണ്ടു പോവാറ് അല്ലേ?
ഇവിടെ എന്തായാലും കൊള്ളാല്ലേ?
കൊള്ളാം.
ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റുന്നുണ്ട്.
കൃഷിത്തെ പോലെ നീന്തി പോയാലോ? അതല്ലേ.
നടക്കൂ. ഇവിടെ ഇതാ ഈ ചാടർ മാത്രം ആ പല്ല് കല്ലിൽ കയറിയിരിക്കണ്ടേ. ഇപ്പം ഇനി ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇതൊരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കാണും.
ആ ഇനി ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ നമുക്ക് പോകാണ്ടല്ലേ? നാൽപ്പത്. അമ്മേ അയ്യ. എന്തായാലും ഇവിടെ നല്ല തണുപ്പുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ടത് ആനക്കയം പാലത്തിന്റെ അടിഭാഗാട്ടോ. എല്ലാ പാലത്തിന്റെ അടിയിൽ പോകുമ്പോഴും ദയ്യൊരു ചടങ്ങ് ഇവിടെ എല്ലായിടത്തും കാണാനുണ്ട് അല്ലേ?
സ്ഥലമൊക്കെ അടിപൊളിയാണ്. പക്ഷേ
സ്ഥലം അടിപൊളിയാണ്, പക്ഷെ വേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ. കുപ്പി, എന്തൊക്കെ കുപ്പിയാന്ന്, പലതരം കുപ്പി നമുക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാം അല്ലേ?
ആ സ്ഥലത്തിന്റെ ഭംഗി നശിപ്പിക്കാനായിട്ട് വേസ്റ്റ് കുറേ
ആ അപ്പോൾ എല്ലാ പാലത്തിന്റെ അടിയത്തെയും ഭംഗി നശിപ്പിക്കുന്നത് ഈ ഒരു വേസ്റ്റ് മാത്രം കേട്ടോ, വേറെ ഒന്നുമല്ല. വെറുതെ ഒന്ന് സൂചിപ്പിച്ചത് മാത്രമല്ലേ, നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചാലോ?
ആവാം.
സൂപ്പർ. അങ്ങനെ നമ്മൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്
യെസ്, ചലഞ്ച് സക്സസ്ഫുൾ.
അല്ലേ? നമ്മുടെ വണ്ടി ഒരു കേടുമില്ലാതെ ഇവിടെ തന്നെ എത്തിട്ടോ.
കുറച്ച് ചൂട് ഒഴിച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ചൂടിൻ്റെ കാര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. മൈലേജിൻ്റെ കാര്യത്തിൽ നമ്മൾ അടിച്ച എണ്ണ അതുപോലെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ആ വരുമ്പോൾ നമ്മൾ ഒരു മുന്നൂറ് രൂപയ്ക്ക് അടിച്ചാണ്.
നമ്മൾ വരുമ്പോൾ കുറച്ച് അടിച്ചല്ലേ അല്ലേ? ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ഇപ്പോൾ ഇതാ കാണിക്കണുണ്ടോ, കയറി കൂടെ തന്നെയാണ്.
ആ എന്താ ഫുള്ളിൽ?
അത് ചെരിഞ്ഞിക്കൊണ്ടാട്ടോ.
ആ അതാ അതാ.
ഒരു പ പകുതിയിൽ പകുതിയുടെ അപ്പുറത്തുണ്ട് എന്തായാലും എണ്ണ.
അതിൽ മൈലേജ് പവറാട്ടല്ലേ? പക്ഷെ ഇരുത്താണ്.
ഒരു അറുപത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ടാവും.
ആ അറുപത്തഞ്ചിൻ്റെ അല്ലേ? അറുപത്തഞ്ച് ലെവലൊക്കെ ഉണ്ട്.
അറുപത്തഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഇരുത്തം, ബൈക്കിൽ ഇരുത്തം ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ.
അതെ, ഇരുത്തത്തിന്. അതെ, പറയണം പറയണ്ട പറയണ്ട സാറല്ലേ.
പറയാ ആ എന്നാ പറ.
ഇരുത്തം ഭയങ്കര പ്രശ്നമാണ്.
ഈ അതെ, അതൊരു ശോകമാണ്.
അപ്പോൾ നമുക്ക് മുന്നേ ഇതിൽ കൂടുതൽ റൈഡ് ചെയ്ത ശീലമില്ലാത്തതുകൊണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതൽ കവർ ചെയ്ത ആൾക്കാർക്ക് ഇതൊന്നും വിഷയത്തിൽ ഉണ്ടായില്ല.
അതെ.
നമ്മുടെ കാര്യമാണ്, നമുക്ക് ഭയങ്കര അല്ലേ ബാക്കിൽ നല്ല പെയിനാണ്, രക്തോട്ടത്തിൽ കുറച്ച് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഇതൊരു ചലഞ്ചാണെന്ന് ചോദിച്ചാൽ നമ്മൾ കോഴിക്കോട്ട് പോവോണ്ട് മാത്രം കേട്ടോ ഈ ഒരു വീഡിയോ ചലഞ്ച് പോലെ എടുത്തത്.
അതെ അതെ,
അല്ലാതെ ചലഞ്ചൊന്നല്ല. നമുക്ക് അങ്ങോട്ടൊരു ആവശ്യം ഉണ്ടാവുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേറെ വണ്ടി റെൻറ്റിന് എടുത്തിട്ടൊക്കെ പോകാമായിരുന്നു. പക്ഷെ നമ്മുടെ അടുത്ത് ഈ വണ്ടി ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ വണ്ടി റെൻറ്റിന് എടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, Splender പവർ തന്നെയാണ് അല്ലേ.
അതെ, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വണ്ടിയിൽ പോയത്.
ചലഞ്ച് നമുക്ക് ചലഞ്ചാണ്, നമ്മളാദ്യമായിട്ടാണ് ചെയ്യുന്നത്.
ആ ഇത് മുമ്പ് ചെയ്തവർക്ക് ഇതൊരു ചലഞ്ചല്ല.
പക്ഷേ അല്ലേ, അതെ ഇതിലും കൂടുതൽ ഇതിലും വലിയ മലകൾ കയറിയവരുണ്ടാവും പറയല്ലേ.
ഇതിലും എന്താ ഇതിലും ദൂരം കവർ ചെയ്തവരുണ്ടാവും ഇത്.
ആ
അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. നമ്മൾ കോഴിക്കോട് പോയി തിരിച്ചു വന്നു, വിജയകരമായി നമ്മുടെ നാട്ടിലെത്തി.
അതെ,
ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ.
ബൈ.